ഹായ് ഓൾ, പുതിയൊരു cake vlog കാണാം. അപ്പോൾ ഇന്ന് നമുക്ക് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റാൻഡ് മിക്സറിൽ എഗ്ഗ് ബീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫ്ലോർ മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ബ്ലേഡ് മാറ്റി കൊടുക്കാറില്ലേ എന്നുള്ളത്. ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ബീറ്റ് ചെയ്യുമ്പോൾ ഫുൾ ഹൈ സ്പീഡിലിടും. പിന്നെ നമ്മൾ ഫ്ലോർ മിക്സ് ചെയ്യുമ്പോൾ ഫസ്റ്റിലാണ് കേട്ടോ ഇടുക. നല്ല ഏറ്റവും ലോ സ്പീഡിലിട്ടിട്ടാണ് മിക്സ് ചെയ്യാറ്. പിന്നെ ഞാനിതിൻ്റെ ഇത് മാറ്റി കൊടുക്കാറില്ല, ഇത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എഗ് ബീറ്റർ സെറ്റ് ചെയ്യാറുള്ളത്. ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്കിതാണ് ഒന്നുകൂടെ ഈസി. അപ്പോൾ ഇതായിട്ട് നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിനി ഇത് മാറ്റി അത് വെച്ച് വെറുതെ പാത്രം കഴുകാൻ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് വെച്ചിട്ട് തന്നെ സെറ്റാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ കിട്ടാറുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഒരു സ്ക്വയർ കേക്കാണ്. നമുക്ക് നാൽപ്പത്തെട്ട് പീസ് കട്ട് പീസ് ചെയ്യാനുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വട്ടമായിട്ട് എട്ട് ഇഞ്ചിൻ്റെ മോൾഡിലാണ് ചെയ്യാൻ പോണത്. എൻ്റെ അടുത്ത് സ്ക്വയർ ടിന്ന് ഈ ഒരു ടിന്നാണുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ബാച്ചായിട്ട് നമുക്ക് വേറെ കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ സ്ക്വയർ കേക്കിൻ്റെ മോൾഡിലായിട്ട് രണ്ട് വട്ടമായിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്യണത്. അപ്പോൾ നമ്മളെല്ലാം കൂടിയും കൂട്ടി യോജിപ്പിച്ചിട്ട് cake ചെയ്യും. അപ്പോൾ അതല്ലാതെ നമുക്കൊരു ഹാഫ് കെ ജി cake ഉണ്ട്, പിന്നെ ഒരു ഒന്നര കിലോൻ്റെ ഒരു ടു ടയർ കേക്കുണ്ട്. ഞാൻ രണ്ട് വട്ടമായിട്ടാണ് കേട്ടോ ആ ബാച്ച്, രണ്ട് ബാച്ചായിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ടര കിലോ വെച്ചിട്ട് ആദ്യം, പിന്നെ രണ്ട് കിലോ വെച്ചിട്ട് പിന്നെയും. അപ്പോൾ രണ്ട് രണ്ട് വട്ടമായിട്ടാണ് ഞാൻ എഗ് ബാറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് ബേക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ അടുത്ത ബാച്ച് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിന്ന് പുറത്ത് പോയിട്ട് കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം രാവിലെ ഞാൻ cake ബേക്ക് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. കേക്കൊക്കെ ഒന്ന് ക്രം കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു square cake നമുക്ക് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ, സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ സ്ക്വയർ കേക്കിൻ്റെ മോൾ വീഡിയോ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ കാണിക്കണത്. ഇത് നമുക്ക് വാനിലയാണ് ഫ്ലേവർ വന്നിട്ടുള്ളത്. രണ്ട് കിലോനാണ് കേട്ടോ cake പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്ക് മാക്സിമം പീസ് കിട്ടണം. നമ്മൾ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ cake കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് വട്ടമായിട്ടാണല്ലോ ഞാൻ ബേക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു cake ഫസ്റ്റ് ചെയ്ത cake മൂന്ന് ലെയേഴ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ചെയ്ത cake രണ്ട് ലെയേഴ്സായിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ അഞ്ച് ലെയേഴ്സ് കേക്കാണ് കേട്ടോ ഉള്ളത്. ഇത് വെച്ചിട്ട് വേണം നമുക്ക് two K G cake set ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ പതിനാല് ഇഞ്ചിൻ്റെ cake ബോർഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കേക്കിൻ്റെ ബേസ് പതിനാല് ഇഞ്ചാണേ. ഇനി അതിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. വാനിലയാണ് ഫ്ലേവർ, അതുകൊണ്ട് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് റിച്ച് ആയിട്ടുള്ള വാനിലയാണ് കേട്ടോ. നമുക്ക് രണ്ട് ടൈപ്പിലും ചെയ്യാം. നോർമൽ റേറ്റ് കുറഞ്ഞിട്ടുള്ളത്, ഇവിടെ ഏറ്റവും റേറ്റ് കുറഞ്ഞത് വാനിലയാണ്. അപ്പോൾ അങ്ങനെ പറയണവർക്ക് ഇങ്ങനെ ചെയ്യാം, ഒന്നുകൂടി റിച്ചാക്കി ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് റിച്ചായി ചെയ്യാൻ പറഞ്ഞതായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് കുറച്ച് കൂടുതൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു cake നമുക്ക് കട്ട് പീസ് നമ്മൾ തന്നെ ചെയ്തിട്ട് അവർ അമ്പത് പീസാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അൻപത് പീസ് അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കേക്കിൻ്റെ സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുള്ളതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞു നാൽപ്പത്തെട്ട് പീസാക്കി തരാമെന്നുള്ളത്, ഇല്ലാന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് പീസാക്കി തരാം. അങ്ങനെ നമുക്ക് രണ്ട് സൈഡിലും ഏഴ് ഏഴ് പീസായിട്ട് കട്ട് ചെയ്യുമ്പോൾ നാൽപ്പത്തൊമ്പത് പീസാക്കാം. ഇല്ലെങ്കിൽ ഒരു സൈഡിൽ എട്ടും ഒരു സൈഡിൽ ആറായിട്ട്, അങ്ങനെ നമുക്ക് അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ ഒരേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർ കുഴപ്പമില്ല, അങ്ങനെ ആ ഒരു റേഞ്ചിലേക്ക് ഏകദേശം മതി. അവർക്ക് ആവശ്യം നാൽപ്പത് പീസാണ്. അപ്പോൾ എക്സ്ട്രാ എത്ര വന്നാലും ഇഷ്യൂ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളൊരു ഐഡിയക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ കട്ട് ചെയ്യാൻ നല്ല പേടിയായിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചോദിക്കണ cake ഇപ്പോൾ അങ്ങനെ കൂടുതലും ഇങ്ങനത്തെ ഓർഡേഴ്സ് വരാറുണ്ട് കേട്ടോ. ഇതൊരു പ്രോഗ്രാമിന് കൊണ്ടുപോകുന്ന കേക്കാണ്. കറക്റ്റായിട്ട് ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളടുത്ത് ആദ്യമായിട്ട് cake മേടിക്കുന്ന ടീമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഒരു പ്രോഗ്രാമിന് കട്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവർ പറഞ്ഞ എണ്ണത്തിൽ നമ്മൾ cake കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ വീട്ടിൽ ഒരു cake ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചെറുപയർ വെച്ചിട്ട് ഒരു cake ചെയ്തതാണ് കേട്ടോ. ചെറുപയറും ക്യാരറ്റും അതുപോലെ നമ്മൾ രാഗിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വീട്ടിൽ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലുവിന് കഴിക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് ഉണ്ടാക്കിയൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് സക്സസ് ആവുമോയെന്നൊന്നും അറിയില്ല. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ നമ്മളടുത്ത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓവണും ബീറ്ററും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. മിക്സിയിൽ നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അല്ലുവിന് വെറുതെ ഞാനിവിടെ എന്തെങ്കിലും കേക്ക് വർക്കൊക്കെ ചെയ്യുമ്പോൾ വെറുതെ കുറുമ്പ് കാട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കണം. നമ്മൾ ചോറും കഞ്ഞിയൊന്നും പറ്റില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പീസായിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്നോളും. അപ്പോൾ അവനെ എന്താ പറയുക, ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ ചെയ്തതായിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ ചെറുപയറൊന്നും അല്ലുവിനും അബിക്കും ഇഷ്ടമല്ല. അതുപോലെ ക്യാരറ്റൊന്നും കഴിക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ രാഗിയും ഒക്കെ ഒന്ന് വെച്ചിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു cake ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും അത് സക്സസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്യണേ. ഞാനത് ബോക്സിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിചാ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ട് നമുക്കൊരു നാലഞ്ച് ദിവസത്തിന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. പക്ഷേ അത് രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വളാഞ്ചേരി പോണത്. ഞങ്ങൾ രണ്ടുപേരും ആദ്യം ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ പിന്നെ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു, ഇക്കുന് വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അല്ലുവിനും അബിക്കും മാത്രമാണ് കേട്ടോ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാനുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരോ ഷോപ്പിൽ കയറി പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു ത്രീ പീസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പെരുന്നാൾക്ക് രാവിലെ കുളി കഴിഞ്ഞൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ വേറെ ഷോപ്പിൽ നിന്ന് എടുത്തു. ഓരോരോ ഷോപ്പിൽ നിന്നാണ് കേട്ടോ, കറക്റ്റ് ഒരു ഷോപ്പിൽ നിന്നല്ല, ഓരോരുത്തർക്കും ഓരോരോ ഷോപ്പിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. അല്ലുവിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് നമ്മൾ ഇട്ട് നോക്കുമ്പോൾ പിന്നെ ആ ഡ്രസ്സ് ഊരാൻ ആൾ സമ്മതിക്കുകയേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഷോപ്പിൽ കയറും, ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കും, പിന്നെ ഷോപ്പിലത്തെ ആൾ വന്നിട്ടുണ്ട് കേട്ടോ ഓരോരോ ഡ്രസ്സൊക്കെ ഊരി കൊണ്ടുപോയത്. അവൻ സമ്മതിക്കണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നമ്മൾ പാൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ ആദ്യമായിട്ടാണ് ജീൻസ് പാൻറ്റ് ഇടുന്നത്. പാൻസ് ഇടുമ്പോൾ ഇതുവരെയും ഷോർട്സാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അബിക്ക് വേറെ ടീഷർട്ടും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തിട്ട് അത്യാവശ്യം നല്ല ലേറ്റായിരുന്നു കേട്ടോ. പിന്നെ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫുള്ളി നടന്നിട്ടാണ് കേട്ടോ ഓരോരോ ഷോപ്പിൽ കയറിയത്. എടുത്തെടുത്താണല്ലോ ഷോപ്പുകൾ. അപ്പോൾ അങ്ങനെ ഫുള്ള് കഴിഞ്ഞിട്ട് തിരിച്ച് പോരാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ അല്ലുവിന് പിന്നെ കുറുമ്പായിട്ടാ, വെറുതെ ഓരോരോ ഷോപ്പിൽ ഇങ്ങനെ കയറുകയല്ലേ. പിന്നെ ഞാൻ അവനെ അങ്ങനെ വെറുതെ വിട്ടു, അവൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ സിൽക്ക് പാലസിൽ നിന്നാണ് നമ്മൾ അബിടുത്ത് ഫുള്ള് കിട്ടിയത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ അതിലേറെ ബ്ലോക്കായിരുന്നു. പിന്നെ എന്തായാലും രാത്രി ഒരു പത്ത് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഈ ഷവർമ ഫ്യൂഷനിൽ ഞാൻ ഇതുവരെയും കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴേ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിതിൽ പോകാമെന്നുള്ളത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഷവർമ കഴിക്കാനാണ് കേട്ടോ. ഇവിടെ പൊതുവേ അബിക്ക് ഷവർമയാണ് ഇഷ്ടം. അപ്പോൾ എപ്പോൾ പുറത്തിറങ്ങിയാലും ഒന്നെങ്കിൽ അവനക്ക് ഷവർമ, ഞങ്ങൾ എന്ത് ഓർഡർ ചെയ്യണമെങ്കിലും അവനക്ക് അതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഷോപ്പിൽ നിന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലു ഫുള്ളി നമ്മൾ അവിടുത്തെ ടി വി കണ്ടിട്ടാണ് കേട്ടോ ഇരിക്കണത്. ആൾ ഫുള്ള് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോരോ ഐറ്റംസ് ഓർഡർ ചെയ്തു. അത് ഓരോരോ ടേസ്റ്റ് ഓരോരുത്തർക്കും ഓരോ ഫ്ലേവറിലാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് ഇനി cake ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് പോരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പിറ്റേ ദിവസം ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി സ്പഞ്ച് റെഡിയാക്കിയിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അത് ക്രം കോട്ട് ചെയ്ത് കയറ്റാം. അപ്പോൾ ഞാൻ എന്തായാലും പതിനൊന്ന് മണിക്കാണ് കേട്ടോ ഈ സ്റ്റാൻഡ് മിക്സറൊക്കെ ഓണാക്കിയിട്ടുള്ളത്. നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഉമ്മക്ക് ഉറങ്ങണതായതുകൊണ്ട് പിന്നെ ഞാൻ ക്രീം ബീറ്റ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് സ്പഞ്ച് റെഡിയാക്കിയിട്ട് പിന്നെ അങ്ങനെ പോയി കിടന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്യണേ.
ചാനലൊന്ന് സബ്സ്ക്രൈബ്.